നിർത്തിക്കേ നിർത്തിക്കേ, ഇതെന്നാ കാണിക്കുന്നത്?
എന്നാ
എന്നാ കാണിക്കുന്നത്?
ഡാൻസ്.
പൊക്കോണം അവിടെ. ഇന്ന് മുതൽ നിങ്ങളുടെ ഡാൻസ് വേണ്ട.
ആ അയ്യോ,
അതിനെ ഞങ്ങളെ പറഞ്ഞുവിടാൻ പോണോ?
പറഞ്ഞു വിടാൻ പോവല്ല, ഇന്ന് മുതൽ ഇവിടെ മൊത്തത്തിൽ ചേഞ്ച് ആണ്.
അതൊരു രണ്ടുമൂന്ന് വർഷമായിട്ട് ചേഞ്ച് മാത്രമേ ഉള്ളൂ. നോട്ട് കണ്ടിട്ട് എത്ര കാലമായി?
അയ്യോ അതല്ല, ഇന്ന് മുതൽ നമ്മുടെ ഡാൻസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ മുതലാളി മേം സാബും കൂടെ ഇവിടെ അങ്ങോട്ട് പൊളിക്കാൻ പോവാ.
പിന്നെ
അയ്യോ,
മൂന്നാല് മൂന്നാല് പൊളിക്കാൻ പോകണം.
ആ
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പുറകെ ഒരു കണ്ടെയ്നർ വിളിച്ച് ഈ സാധനങ്ങളൊക്കെ വരും, ഇനി ഞങ്ങൾ വരാം. എവിടെ ക്യാമ്പ് അടുത്തത്?
എന്നാത്തിന്? ഓ അതല്ല പറഞ്ഞത്, ഇന്ന് ഫസ്റ്റ് ഡാൻസ് നമ്മുടെ മുതലാളി മേം സാബും കൂടെ ചേർന്ന് കേറി അങ്ങോട്ട് പൊളിക്കും. പിന്നെ നമ്മുടെ പരിപാടി അങ്ങനെ അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്?
മുതലാളി സകല കല വല്ലഭന.
പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
ആരാടാ പറഞ്ഞത്?
ഞാനാ.
ഇവൻ എത്ര രൂപ പേയ്മെന്റ് ഉണ്ട്?
ആയിരം രൂപ.
ആ, അവരിൽ ഒരു വട്ടപൂജ കുറയ്ക്ക്.
അല്ല പിന്നെ ഈ മുതുക്കി മുതുക്കനും കൂടെ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ ആര് സർക്കസ് കാണാൻ കയറാനാ?
ഒരു വട്ടപൂജ്യം കൂടെ കുറച്ചേക്ക്.
അല്ല, അങ്ങനെ അങ്ങനെ അവനോട് അങ്ങനെ ചൂടാവില്ല. അവൻ അങ്ങനെ ഒരു ഇതാ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഡാൻസ് കളിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആ ജോക്കറിന്റെ ഡ്രസ്സ് ഇരിക്കല്ലേ, അത് കൊടുത്തിട്ട് നിങ്ങൾ ഡാൻസ് കളിക്ക്.
ഉവ്വ, അതെന്തിനാ?
അതാകുമ്പോ ചിരിക്ക് ചിരിയായി, ഡാൻസിന് ഡാൻസുമായി.
ഇവന്റെ പേയ്മെന്റ് എത്രയാ?
അവര്
എനിക്ക് പേയ്മെന്റ് ഇല്ല.
പേയ്മെന്റ് ഇല്ലേ?
ഇല്ല.
ഉച്ചയ്ക്ക് ഊണുണ്ടോ?
ഊണുണ്ട്, വറുത്ത മീനുണ്ട്, ഒരു കഷ്ണമില്ലാത്ത.
ഉണ്ടോ?
ആ
എന്നാ മഹേന്ദ്രന്റെ ഊണ് ഞാൻ ഇവിടെ നിർത്തിക്കും.
ആ എന്തിനാ?
ആ, നമ്മൾ
മുതലാളി നല്ല ആളാ, നല്ല ആള് കയറിയിട്ടുണ്ട്.
നല്ല ആളോ? നോക്കട്ടെ, നല്ല ആളെന്ന് പറഞ്ഞിട്ട് ഒരാളുള്ളൂ അവൻ്റെ അകത്തുള്ളൂ.
മുതലാളി അതാ പറഞ്ഞ കേറിയിരിക്കുന്ന നല്ല ആളാ, എനിക്കറിയാം, നല്ല മിടുക്കൻ.
ഞാൻ ഒരു കാര്യം ചെയ്യാമോ, ആ ജോക്കർ ഡ്രസ്സ് പുള്ളിക്ക് കൊടുക്കും. പുള്ളി നന്നായിട്ട് Comedy പറയുന്നുണ്ട്.
ആ ശരി. മുതലാളി എന്നാ ഇതിലേ?
മൂന്ന് മാസമായി ഇവിടെ ടെന്റ് കെട്ടി സർക്കസ് തുടങ്ങിയിട്ട് ഇതുവരെ പത്ത് പൈസ പോലും വാടക ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല.
അതെ, അത് ഞങ്ങൾ ഇന്ന് തുടങ്ങുന്നതല്ലേ ഉള്ളൂ.
ആണോ?
ആ, ഇന്ന് തുടങ്ങി നാല് ഷോ ഉണ്ടല്ലോ.
ആ
ഈ നാല് ഷോ കഴിയുമ്പോ പകുതി പൈസ ഞങ്ങൾ അങ്ങ് തരും, ഉറപ്പാണ്.
തരുമല്ലോ, അപ്പൊ പത്തരയ്ക്ക് ഷോ തുടങ്ങും, അത് കഴിഞ്ഞ് കാശ് തരും.
ഉവ്വ, കരുത്.
അപ്പൊ മാറ്റിനും പച്ചോയും സെക്കൻഡ് ഷോയും കാണാൻ ഞാനും എന്റെ ഭാര്യയും വരും. ഫ്രണ്ടിലൊരു കസേര ഇട്ടേക്കണം.
ആ
വരുമ്പോൾ സ്വന്തം ഭാര്യനെ കൊണ്ടുവന്ന.
ലോകമറിയപ്പെടുന്ന ഒരു കൊമേഡിയന്റെ ഡ്രസ് വിട്ട് ചീഞ്ഞ Comedy പറയുന്നു. അപ്പൊ പറഞ്ഞു ഓർക്കാമല്ലോ, വാടക കൃത്യം, മാറ്റിനെയും പച്ചോയ്ക്കും ഞങ്ങൾ വരും.
ഓ ഓ ഓക്കെ ഓക്കെ.
എന്റെ പശുവിനെ ഞാൻ ഇനി എവിടെ കൊണ്ട് മേയ്ക്കും എന്നുള്ളതാ.
എന്നാ
പശുവേ മേയാനേ.
മുതലാളി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ഉവ്വ,
ഇന്നെങ്കിലും എന്റെ ബെല്ലി ഡാൻസ് മുതലാളി ഒന്ന് കാണണം. ഞാൻ ഇത്രയും നാളായിട്ട് ഇവിടെ നിന്ന് കളിച്ചിട്ട് മുതലാളി ഇന്ന് വരെ എന്റെ ബെല്ലി ഡാൻസ് കണ്ടിട്ടുണ്ടോ?
ഞാനൊരു ബെല്ലി ഡാൻസ് കാണാൻ പോയതാ ഈ വയ്യാവേലി എന്റെ കൂടെ നിൽക്കുന്നത്.
ആണോ?
ആ
ഇപ്പം മുതലാളിക്ക് കാണാൻ പറ്റൂല്ലേ?
ഒന്ന് കാണട്ടെ.
മതി, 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 മതി. ഇനി അടുത്ത എന്താ പരിപാടി?
ആ, നമുക്ക് തുടങ്ങാം, ഷോ തുടങ്ങാറായി.
വലിയ അതെ, ഇത് എങ്ങനെയാണ് അതിന്റെ?
ആദ്യം മുതലാളി ഡാൻസ്, അത് കഴിഞ്ഞ് നമ്മുടെ റഷ്യന്ന് മറ്റേ പുള്ളിയുടെ ഊഞ്ഞാലാട്ടം.
ആ ആ ഒരു കാര്യം പറയാനുണ്ട്. റഷ്യന്ന് ഞാൻ ഒരു ഊഞ്ഞാലാട്ടക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ കമന്റ് ചെയ്യാൻ പോകരുത്.
രക്ഷയാണോ? രക്ഷയാണോ?
ഓ
കമന്റ് ചെയ്യാൻ മറ്റേ എം ബി എക്ക് പഠിക്കുന്ന ചരക്കാണല്ലോ കമന്റ് ചെയ്യാൻ. ഞാൻ കണ്ടായിരുന്നു ഒരു കാട്ടുമാക്കാനെ. ഞാൻ ഒരു കാര്യം പറ്റും, രക്ഷയെന്നൊക്കെ ആൾ വരുത്തേണ്ട കാര്യമുണ്ടോ? ഈ സർക്കസിൽ ഫുള്ള് ഞാനാണല്ലോ ചെയ്യണത്.
അതിനാ
മരണക്കിണറിൽ ബൈക്ക് ഓടിക്കും, ആ പിന്നെ സൈക്കിൾ അഭ്യാസം കാണിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ അടുപ്പ് പോകുന്നുണ്ട്, തുണ തുണി അലക്കുന്നുണ്ട്.
ഉവ്വ.
ഇതെല്ലാം കൂടി എനിക്ക് ഊഞ്ഞാലും കൂടി ആടി എന്നോടൊപ്പം ഊഞ്ഞാലിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ റെസ്റ്റ് കിട്ടുമല്ലോ.
എടാ നിനക്കൊരു റെസ്റ്റ് വേണ്ടേ? അതെന്നും ഉണ്ടല്ലോ.
അതെ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
നീ ഒരു കാര്യം ചോദിക്കണ്ടാ.
ഈ കയറെ കെട്ടി തൂങ്ങി കിണറ്റിന്ന് പായലും പുല്ലൊക്കെ പറിക്കുമായിരുന്നു.
ഇത് നല്ലോണം ഞാൻ കളിച്ചേനെ മുതലാളി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ശരിയല്ല, അതാണ് ഞാൻ കളിക്കാത്തത്.
അല്ല, ഫുഡാനൊക്കെ റെഡിയാണല്ലോ. ഇങ്ങോട്ട് വാ. ഇതാ ഫുഡ്, വണ്ണ, ഇത് അക്കോമഡേഷൻ പായ.
ഇത് ഫുഡാ.
ഇതേ എവിടെയെങ്കിലും വെച്ച് കിടന്നു.
ഞാൻ റഷ്യ സർക്കസിലായിരുന്നപ്പോൾ ഇത്രയൊന്നും ഇല്ലായിരുന്നു.
എല്ലാവരും നമ്മുടെ
ഇവിടെ ഫെസിലിറ്റീസ് കൂടുതലാണോ? എന്നെ നിങ്ങൾ സ്നേഹിച്ച് കൊല്ലുകയാണല്ലേ? കുഴപ്പമില്ല.
അവിടെ എന്താ കഴിക്കുന്നേ?
രാവിലെ റഷ്യ സർക്കസിലായിരിക്കുമ്പോൾ രാവിലെ പത്തരയ്ക്ക് രണ്ട് ട്യൂബ് കടിച്ചു പിടിച്ചു തരും.
ആ
അയ്യോ, ട്യൂബ് കടിച്ചു കഴിയുമ്പോ മൂത്രത്തിൽ ചില്ല് വരില്ലേ?
മൂത്രത്തിൽ കല്ലുണ്ടല്ലോടാ.
ആ,
അപ്പൊ ചില്ലങ്ങോട്ട് ചെല്ലുമ്പോ കല്ല് ചില്ലിൽ ഇടിച്ച് പൊട്ടിക്കും. അപ്പൊ ചില്ല് പൊടിഞ്ഞു പോകുമല്ലോ.
ഈ മൂത്രസഞ്ചി എന്നാ ക്രഷറാണോ പൊളിച്ച് കളയാൻ?
പിന്നെ ഇത് മാത്രമല്ല,
അത് നല്ല Comedy.
ഏ
കഴിച്ചോളൂ. പെങ്ങൾക്ക് ദാഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ചായ തിളപ്പിച്ചു തരാം.
അതെ,
ചായയോ?
തലയെ വെച്ച് ചായ തിളപ്പിക്കും.
തലേ വെച്ച് ചായ തിളപ്പിക്കോ? അപ്പൊ വിറകിന്റെ കാര്യം എങ്ങനെയാ?
വിറകൊന്നും വേണ്ടെന്ന്, ഗ്യാസ് അല്ലേ?
ഗ്യാസ് ലീക്കുണ്ടോ?
ഇന്ന് വരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ആവശ്യമില്ലാത്ത പറയും.
വലിയൊരു അപകടം ഒഴിവായി.
പിന്നെ ഞാൻ കത്തിയ ബോംബ് എറിഞ്ഞുകൊണ്ടിരുന്നപ്പോ,
ഏ അതെ
ബോംബ് എറിഞ്ഞപ്പോഴോ?
അല്ല ബോംബ് എറിഞ്ഞെന്നല്ല, ഞാൻ ബോംബെ സർക്കസിൽ കത്തിയേറിയുണ്ടായിരുന്നു എനിക്ക്.
ആ
ആ,
കണ്ടാ
ഓ
എറിഞ്ഞു കളയാനാണോ?
ഇങ്ങനെ എറിയും.
ആ,
അങ്ങനെ ബോംബെയിൽ ഞാൻ കത്തിയെറിഞ്ഞു. രണ്ടാമത് മദ്രാസ് സർക്കസിൽ വന്ന് അവിടെ കത്തിയെറിഞ്ഞു.
ആ
അവിടെ നിന്ന് കാർണിവൽ സർക്കസിൽ വന്ന് അവിടെ കത്തിയെറിഞ്ഞു.
ആഹാ
പിന്നെ ജംബോ സർക്കസിൽ വന്ന് അവിടെ കത്തിയെറിഞ്ഞു.
ആ
പിന്നെ ഞാൻ ശ്രീലങ്ക സർക്കസിൽ പോയി അവിടെ കത്തിയെറിഞ്ഞു.
ആഹാ
അങ്ങനെ കത്തിയോട് കത്തിയേറി.
ഇത് കത്തിയാറല്ല, കത്തി പറച്ചലാണല്ലോ മുഴുവൻ. അപ്പൊ റെഡിയാണല്ലോ അല്ലേ?
റെഡിയാണോ?
അപ്പൊ ദേ ഇവന്റെ ഐറ്റം ആദ്യം അങ്ങ് എടുത്തിടും.
എന്റെ വേറെ വെറൈറ്റി ഐറ്റം ഉണ്ട്.
വേറെ എന്നാ?
ഇതൊന്നുമല്ല,
ഏ ആ എന്തോ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
കുതിരയുടെ കുതിര കുതിരപ്പുറത്തുള്ള സാഹസിക അഭ്യാസം.
ഏ ഏ
അയ്യോ,
ഇന്ന് വരെ നമ്മുടെ സർക്കസിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഓ, അങ്ങനെയൊക്കെ പൊന്നോ പകഴ്ത്തി പൊഴുത്തി പറയാനൊന്നുമില്ല.
മുതലാളി അത് ഇടണം.
അതാ അതാ വേറെ ഏ ഹെൽപ്പ് ആരെ?
പക്ഷെ അതിന് അതിന് എനിക്കൊരു ഹെൽപ്പ് വേണം.
ഹെൽപ്പ് വേണം.
ഏ
ഞാൻ പരിചയപ്പെട്ടില്ല ഇവിടെ, ഞാൻ പുതിയ ആളായോണ്ട്. എന്താ പേര്?
സ്റ്റൈൽ രാജ്.
ഞാൻ സെന്തിൽ.
ആ കൗണ്ടർ മണി.
അത് കുഞ്ഞാലാടാൻ മുന്നിൽ കാണും. പിന്നെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
എന്താണ്?
ഞാൻ വന്ന നിങ്ങളെ കണ്ടില്ലല്ലോ രണ്ടു ദിവസം.
ഞാനാണ് ഞാൻ മരക്കിണറിൽ ബൈക്ക് ഓടിക്കുന്ന സ്റ്റൈൽ രാജ്. അങ്ങനെ ഇങ്ങനെ കറക്കൊണ്ടുന്ന ഒരു ദിവസം ഞാൻ പ്രാക്ടീസ് ചെയ്തു. ഇങ്ങനെ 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 കേട്ട് പ്രാക്ടീസ് ചെയ്തു.
ആ
പ്രാക്ടീസ് ചെയ്തപ്പോ ഈ സർക്കസിലെ ഏത് തെണ്ടിയാന്ന് എനിക്കറിയാൻ പാടില്ല, അടിയിലത്തെ ഈ ഡോർ അങ്ങ് തുറന്നു വിട്ടു.
ഈ മരണക്കാരല്ലേ ചത്തുപോവില്ലേ?
അതേന്ന്. ആ ഏയ് മുതലാളി ഒന്നല്ല നീ, മുതലാളിയായിരുന്നല്ലേ?
ഞാനാത് അവിടെ ഞാനാന്ന്. അല്ല ഞാൻ പറഞ്ഞു കേക്ക്, കൊല്ലല്ലേ.
ഏ
നീ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോന്ന് അറിയാനായിട്ട് ഞാൻ വാതിൽ തുറന്നതാ, പാലം വഴി അങ്ങ് പോയി.
ഞാൻ പോണ വഴിക്ക് പാലൊന്നും കണ്ടില്ലായിരുന്നല്ലോ.
എന്റെ മൂക്കിന്റെ പാലം വഴിയാ നീ ബൈക്ക് ഓടിച്ചു പോയി.
മുതലാളിയുടെ മൂക്കിന് ടോളുണ്ടോ?
ടോളില്ല, രണ്ട് ഹോളുണ്ടാവും.
അതെനിക്ക് കാണാലോ.
ആ ഒരു കാര്യം പറയട്ടെ, കുതിരയുടെ ഐറ്റം വേണം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മുതലാളിക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കയറ്റിയാൽ മതി.
ആയിക്കോട്ടെ.
ഒന്ന് ഹെൽപ്പ് ചെയ്യില്ല, ഇത്ര സംഭവം.
ഇതൊക്കെ ഞങ്ങൾ പഴയ ചെയ്തുകൊണ്ടിരുന്ന സാധനമല്ലേ, ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാ.
ഓക്കെ,
ചെയ്യാൻ ചെയ്യാൻ കുഴപ്പമില്ല.
ഇതാ നാണപ്പൻ സർക്കസിന്റെ ചരിത്രത്തിൽ ആദ്യമായി വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം രണ്ട് ചെറുപ്പക്കാർ ചേർന്ന് ഇവിടെ അവതരിപ്പിക്കുകയാണ്. അതിസാഹസികമായി രണ്ട് ചെറുപ്പക്കാർ നാണപ്പൻ സർക്കസിൽ ഇതാ നമ്മൾ ശ്വാസമടക്കി പിടിച്ചിരുന്ന് കാണുക. കുതിരപ്പുറത്ത് തന്റെ ശ്വാസഗതി വർദ്ധിപ്പിച്ചുകൊണ്ട് അതിസാഹസികമായി രണ്ട് ചെറുപ്പക്കാർ കുതിരപ്പുറത്ത് നടത്തുന്ന അത്യുജ്വലമായ പ്രകടനമാണ് നാണപ്പൻ സർക്കസ് കാണാൻ പോകുന്നത്. അടിപൊളി ഐറ്റം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. സൂപ്പർ.
മുതലാളി ഇങ്ങ് വന്നേ.
എല്ലാം പോലും
ഈ സർക്കസ് കൂടാരത്തിന്റെ നടുക്കൊരു തെങ്ങ് നിപ്പുണ്ട്. മൂന്ന് മാസമായി ഞാൻ അതിന് തേങ്ങ ഇട്ടിട്ട് അതിന് വീ പൊഴിഞ്ഞു വീഴുന്ന തേങ്ങ മുഴുവൻ നിങ്ങളത് കൂട്ടാനരയ്ക്കാന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ആ തെങ്ങ് കയറാൻ ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളി തെങ്ങ് കയറി തേങ്ങ ഇട്ടതിന് ശേഷം മാത്രം നിങ്ങൾ സർക്കസ് തുടങ്ങിയാൽ മതി.
മുതലാളി കാല് പിടിക്കാം, ഞങ്ങളുടെ ഫസ്റ്റ് ഷോയാണ്, നാണം കെടുത്തരുത്.
കാൽ പിടിക്കണ്ട,
കാരണം ഈ തെങ്ങ് കാണുന്ന ഓഡിയൻസ് വന്നിരിക്കുവാന്ന് അതിൻ്റെ അകത്ത്.
ഒന്നും പറയണ്ട. മൂന്ന് മാസമായി അതിന് തേങ്ങ ഇട്ടിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം നിങ്ങൾ സർക്കസ് തുടങ്ങിയാൽ മതി. ശങ്കര പോയി തേങ്ങയിട്.
തകർക്കട്ടെ മുതലാളി.
തറക്ക.
ആ
എഗൈൻ ശങ്കരൻ കോക്കനട്ട് എന്ന് പറഞ്ഞ പോലെ ദേ വീണ്ടും അവൻ തെങ്ങ് കയറാൻ പോകും. ഈ തെങ്ങ് കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
തുടങ്ങിയില്ല.
നിന്റെ കയ്യടി ഇവിടെ നിന്ന്
കയ്യടി സാധാരണ കൂവാ പരിപാടി, ഇത് ഭയങ്കര കയ്യടിയാണല്ലോ.
ഇത്ര കയ്യടി.
ഇത് ആരാണത്?
മുതലാളി എന്തിയെ? ആ മുതലാളിയേ, ആദ്യമായിട്ടാ ആ തെങ്ങ കയറിപ്പോ ഇതുപോലെ കയ്യടിയും ബഹളവും.
ഇവിടെ ഇവിടെ. ഏ
അതിനങ്ങനെ ഏ
എന്റെ പൊന്നെ എന്നാന്നറിയോ, ഈ ഏരിയ മിഷ്യൻ വെച്ച് തെങ്ങ കയറി ഇവൻ മാത്രമേ ഉള്ളൂ, നാട്ടുകാർ കണ്ടിട്ടില്ല. അവൻ മിഷ്യൻ കയറി തെങ്ങ കയറി ഇപ്പോഴത്തേന് ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചതാ കൈയടിച്ച്.
അതാ ആ അതാണല്ലേ എന്നാ കയ്യടിയായിരുന്നു.
എന്താ പിന്നെ ഇവനെ ഇങ്ങനെ തന്നേക്കാവോ? ഞങ്ങക്ക് കയ്യടി കിട്ടൂലോ.
അപ്പൊ ഒരു കുഴപ്പമുണ്ട്, ഇവൻ പോകുന്ന വഴിക്കൊക്കെ നിങ്ങളൊരു തെങ്ങും കൊണ്ടുപോകണ്ടേ?
അയ്യോ ആ നിന്നെ നിപ്പ എനിക്ക് മനസ്സിലായി.
അല്ല ഞാൻ എന്നാ ഇവിടെ നിൽക്കട്ടെ.
ഇങ്ങ് മാറിക്കടി. ഇറങ്ങടാ.
വാ വാ, പശുവിനെ മേയ്ക്കാനുള്ള വാ വാ, വാടകയുടെ കാര്യം.
അത് ഞാൻ ചെയ്യാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം. Ladies and Gentlemen, please welcome.
ഓ തുടങ്ങി പണി.
You are watching Nanappan Circus.
ഞാനൊരു കാര്യം ചെയ്യ്. ഊഞ്ഞാലാട്ടം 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 ഇപ്പൊ പറ്റൂല.
അതിനാ
ഈ ആട്ടാൻ പറഞ്ഞ അരി ഉഴുന്നു അല്ലിട്ടിട്ട് ആട്ടാൻ എനിക്ക് പിന്നെ കമ്പത്തിന്റെ സുഖമുണ്ട്.
കമ്പത്തിന് അസുഖമാണല്ലേ ചാടി കളിക്കാൻ പറ്റുള്ളൂ.
അതല്ല, ഈ സഭാകമ്പമുണ്ട്, അത് കളിക്കാൻ പറ്റൂല.
സഹവാകുമ്പോ
എടാവേ കയറി കളിക്കാൻ ഇയാൾ റഷ്യയാണ് വിഷയം.
അല്ല, ആള് കുറയട്ടെ, ഞാൻ കളിക്കാം.
ആള് പറയുമ്പോ നിന്നെ ഞാൻ ശരിയാക്കി തരാം.
എനിക്ക് തുണിയല്ല കാണുന്നു.
തുണിയൊന്നും അലക്കണ്ട, ഞാൻ അവനെ കൊണ്ട് അലക്കിക്കോളാം.
അടുപ്പിലെ തീ ഊതണല്ലോ.
അതൊക്കെ അവനെ കൊണ്ട് ഒതുക്കിക്കോളാം.
ചെയ്യോ?
ചെയ്യും. ചെല്ല് ചെല്ല്, എന്റെ മോനല്ലേ, എന്റെ മോനല്ലേ, എന്റെ മോനല്ലേ.
ചെല്ലടാ കുഞ്ഞെ, വേഗം ചെല്ലടാ.
ഇതെന്താ പ്ലെയർ?
Okay, ready. Nanappan സർക്കസിൽ നമ്മുടെ എല്ലാവരുടെയും മനം കവർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വന്തം നമ്മുടെ സ്വന്തം സ്റ്റൈൽ രാജ്.
നിക്ക് നിക്ക് ആ നിക്ക് നിക്ക് പറയല്ലേ. വണ്ടി വണ്ടി ഒന്ന് ട്രെയിൻ അടിച്ച് നോക്കട്ടെ.
ആ റെയിലടിച്ചോ റെയിലടിച്ചോ, ഞാൻ അന്നേരം വിടാം. ഇതാ നമ്മുടെ സ്വന്തം സ്റ്റൈൽ രാജ് രംഗത്തിറങ്ങാൻ പോവുകയാണ്. വളരെ വ്യത്യസ്തമായ മരണക്കിണർ നാണപ്പൻ സർക്കസിന്റെ ചരിത്രത്തിലേക്ക് കാലൂന്നിക്കൊണ്ട് നമ്മുടെ സ്വന്തം സ്റ്റൈൽ രാജ് ഇതാ തന്റെ മരണക്കിണറിലേക്ക് എത്താൻ പോവുകയാണ്. നമുക്ക് കാണാം. ഇതാ നാണപ്പൻ സർക്കസിന്റെ അഭിമാനമായ നമ്മുടെ സ്വന്തം സ്റ്റൈൽ രാജ് ഇതാ എത്തുകയാണ്. നമ്മുടെ സ്വന്തം സ്റ്റൈൽ രാജ് ഇതാ വളരെ സാഹസികമായ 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 ഒരു ഐറ്റമായി എത്തുകയാണ്.
തല തല കറങ്ങിപ്പോയി.
അവനെ മരണം മരണം കറക്കാം, മരണം കറക്കാവൻ.
അയ്യോ, ഇതെന്താ നീ എന്താ ഇവിടെ?
ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറ് എന്തിനാ?
ഈ സ്ഥലം എസ് ഐ ഷോ കാണാൻ വന്നിട്ടുണ്ടെന്നോ?
അത് നിനക്കല്ല.
ഓവർ സ്പീഡാന്ന് പറഞ്ഞ് അഞ്ഞൂറ് രൂപ പെറ്റി അടിച്ച്. അഞ്ഞൂറ് അഞ്ഞൂറ്
അഞ്ഞൂറ്
കൊടുത്തുവിടെ കൊടുത്തുവിടെ, ഷോ നടക്കട്ടെ.
എടാ ദൈവത്തെ ഓർത്ത് കൊണ്ട കൊടുക്ക്.
ഒന്നും മിണ്ടാ. ആ പെണ്ണിനെ കയറ്റി വണ്ടി കിടന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ആണോ?
ആ തുടങ്ങി.
പിള്ളേരുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ അല്ലാതെ ആണ്ടോ ദേ
ദേവൻ
അയ്യോ, ഇതെന്താണ് പിന്നെ?
ഇതെന്നാടാ പോന്നെന്നാ?
ഞാനങ്ങും കളിക്കുന്നില്ല, എന്നോട് പറ്റില്ല.
അതിനാ എന്നാന്ന് പറ.
എന്താടാ?
അവിടെ ആ പോലീസുകാരൻ പോയിട്ടില്ലെന്നു. പോലീസുകാരൻ പോയിട്ടില്ല.
പോറ്റാൻ പോയില്ലെന്ന് പറഞ്ഞ അഞ്ഞൂറ് കൊടുത്തില്ലേ?
വണ്ടിക്ക് ബുക്കും പേപ്പറും ഇല്ലല്ലോ.
ആ ആട്ടെ, ഇനി എന്നാ ചെയ്യും?
അയ്യോ,
മുതലാളി, നമ്മുടെ സർക്കസ് പൊളിയും, നിന്നിരിക്കുവാണ്.
ഒരു കാര്യം ചെയ്യ്, നമ്മളെല്ലാരും കൂടെ കൂടി ഒന്നിച്ചൊരു പരിപാടി ചെയ്യാറില്ലേ അവിയില് പരുവത്തില് അവസാനം?
അവസാനം അതിപ്പോ ഇടാന്നോ?
അതിപ്പോ അങ്ങിട്ടാലോ?
അതെ.
ഇപ്പൊ തന്നെ ഇടാനോ?
കേറ് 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 കേറ്.
വാ, എല്ലാരും വാ.
ആരൊക്കെ ഉണ്ടോ? എല്ലാരും വാ.
നിങ്ങൾ എന്തോ നോക്കിക്കുവാ മനുഷ്യ, വാ ഒന്ന്, സമയം പോയി.
ഇതാ നാണപ്പൻ സർക്കസിന്റെ ചരിത്രത്തിലെ വളരെ വ്യത്യസ്തമായി എല്ലാ ആർട്ടിസ്റ്റുകളും സ്റ്റേജിലേക്ക് എത്തുന്നു.
എടാ വാടാ.
അമ്മ അയ്യോ
ഇത് ആരുടെ ഈ പരിപാടി കാണിച്ചത്? പതിനായിരം ആന അതിനൊത്ത ആൾക്കാരും കിടന്ന് ഇവിടെ പരിപാടി കളിച്ചോണ്ടിരുന്ന ഇതുവരെയായിട്ട് സർക്കസ് കൂടാരത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ദേ ഇപ്പൊ സർക്കസ് കൂടാരം ഒടിഞ്ഞ് പാ താഴെ ചാടിച്ച്.
മോലാളിയെ,
ഇയാളെന്തിനിപ്പൊ ഇങ്ങോട്ടൊന്ന്?
എന്റെ പശു എങ്ങനെ ഇങ്ങോട്ട് വന്നായിരുന്നോ?
പിന്നെ ഇവിടെ മനുഷ്യനിവിടെ തലയ്ക്ക് പ്രാന്തടിച്ച് നിന്റെ പശുവിനെ ഉണ്ടാക്കാൻ പോണത്
ഞാൻ ഈ കുറ്റിയെ കെട്ടിയിട്ടിരുന്ന പശു വന്ന് പശുവിനെ ഇപ്പൊ കാണുന്നില്ല. കുറ്റി എവിടെയുണ്ട്?
ഈ കുറ്റിയാക്ക്. എടോ പ്രാന്ത, ഈ സർക്കസ് കൂടാരത്തിന്റെ സകല കയറും കെട്ടി വെച്ചിരുന്ന കുറ്റിയിലാണോ നീ പശുവിനെ കെട്ട കെട്ടിയത്?
Comedy Masters.